എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തിലെ പുരോഹിതനായിട്ട് ജോലി ചെയ്തു വരികയാണ്. കഴിഞ്ഞ 18 വർഷത്തോളമായി ഈ ക്ഷേത്രത്തിലെ പുരോഹിതനായിട്ട് ജോലി ചെയ്യുന്നു. കർക്കിടവാവിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്ക് പിതൃക്കൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ദിവസമാണ് കർക്കിടവാവ്. കർക്കിടവാവ് എന്ന് പറഞ്ഞാൽ ദക്ഷിണായനത്തിലെ ഏറ്റവും പ്രധാന വാവാണ് കർക്കിടവാവ്. ദക്ഷിണായനം എന്ന് പറയുന്നത് കർക്കിടകം മുതലുള്ള 6 മാസം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, ഈ 6 മാസത്തെ ദക്ഷിണായനമെന്നും മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം എന്നീ 6 മാസത്തെ ഉത്തരായനം എന്നും പറയുന്നു. ഈ ദക്ഷിണായനത്തിലെ ആദ്യത്തെ വാവാണ്. ദക്ഷിണായനം പിതൃക്കളുടെ പകലായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. ആ പകൽ തുടങ്ങുമ്പോഴുള്ള ആദ്യത്തെ വാവാണ് കർക്കിടവാവ്. അതുകൊണ്ടാണ് കർക്കിടവാവിന് ഏറ്റവും പ്രാധാന്യം. സൂര്യനും ചന്ദ്രനും ഒരേ ദിശയിൽ വരുന്ന ഈ ദിവസം പിതൃക്കൾ ഭൂമിയിൽ അവരുടെ ഉറ്റ മക്കളെയും ചെറുമക്കളെയൊക്കെ കാണാൻ വേണ്ടി ഭൂമിയിലെത്തുന്നതായിട്ടാണ് സങ്കല്പം. ഈ ദിവസം നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ബലിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്നാണ് സങ്കല്പം. കർക്കിടവാവിന് നമ്മൾ ബലിയിട്ടാൽ മുൻ തലമുറയ്ക്ക് മൊത്തത്തിൽ ചെയ്യുന്നതായിട്ടാണ് ബലിയിടുന്നത്. ബലിയിടുന്നവർ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. വ്രതനിഷ്ഠയോട് കൂടിയാണ് നമ്മൾ ബലിയിടുന്നതിന് വേണ്ടി. തലേ ദിവസം ഒരു നേരം മാത്രമേ അരിയാഹാരം ഭക്ഷിക്കാൻ പാടുള്ളൂ. അതുമാത്രമല്ല, അത് പച്ചരി ആഹാരമായിരിക്കണം. നമ്മൾ പുഴുങ്ങലരി കഴിക്കാൻ പാടുള്ളതല്ല. കാരണം പുഴുങ്ങലരി എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഒന്ന് വേവിച്ചിട്ടുള്ള അരിയാണ്. അതുകൊണ്ട് അത് കഴിക്കാൻ പാടുള്ളതല്ല. തലേദിവസം ഒരു നേരം ഉണക്കലരി അല്ലെ പച്ചരി കഴിക്കുക. മത്സ്യമാംസാദികൾ ഒന്നോ രണ്ടോ ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക. എത്ര ദിവസം കഴിക്കാതിരിക്കുന്നു അത്രയും നല്ലതായിട്ടാണ് കരുതുക. പിന്നെ ബലിയിടുന്ന ദിവസം ബലി കഴിഞ്ഞിട്ട് തൊഴുക, തീർത്ഥം കുടിക്കുക, അമ്പലങ്ങളിൽ പോവുക, ആഹാരം കഴിക്കുക എന്നിവ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ സാധാരണ ശബരിമലയിൽ പോകുമ്പോൾ വ്രതം എടുക്കുന്നവർ മത്സ്യമാംസം കഴിക്കാതിരിക്കുക, അസത്യം പറയാതിരിക്കുക, ക്രോധമുണ്ടാകാതിരിക്കുക, മറ്റുള്ളവരെ ചീത്ത വിളിക്കാതിരിക്കുക. നമ്മൾ സ്വയം ഒരു സ്വാമിയാകുന്ന പോലെ വ്രതം എടുക്കുമ്പോൾ നമ്മൾ ശരീരശുദ്ധിയോടൊപ്പം മനഃശുദ്ധിയും ഉണ്ടാകേണ്ടതാണ്. മനഃശുദ്ധിയും ശരീരശുദ്ധിയും ചേർന്ന് വരുമ്പോഴേ നമുക്ക് ബലിയിടുന്നത് പൂർണ്ണമാവുകയുള്ളൂ.
വാവിന് മക്കളോ ചെറുമക്കളോ ആർക്ക് വേണമെങ്കിൽ ബലിയിടാം. ഹിന്ദുവായി ജനിച്ചിട്ടുള്ള ഏതൊരാൾക്കും ചെയ്യാവുന്നതാണ് കർക്കിടകവാവ്. കാരണം ഒരാൾ ഹിന്ദുവായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ അവർ മുൻ തലമുറയ്ക്ക് മൊത്തത്തിൽ ബലിയിടണോ എന്നുള്ളതാണ് സങ്കല്പം. സാധാരണ ബ്രാഹ്മണരായിട്ട് ജനിക്കുന്നവരെല്ലാവരും സാധാരണ തർപ്പണം ചെയ്യാറുണ്ട് അവരുടെ പിതൃക്കൾക്ക് വേണ്ടി. അതേപോലെ എല്ലാവരും ചെയ്യേണ്ട ഒന്നാണ് കർക്കിടകവാവ്. അത് അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നവർക്കും ചെയ്യാവുന്നൊരു കർമ്മമാണ് കർക്കിടകവാവ്. മുൻ തലമുറയ്ക്ക് മൊത്തത്തിൽ വേണ്ടി ചെയ്യാവുന്ന കർക്കിടകവാവ്. ഒരാൾ കർക്കിടകവാവിന് ബലിയിടുന്നതിലൂടെ 21 തലമുറയിൽപ്പെട്ട പിതൃക്കൾക്ക് മോക്ഷം കിട്ടുന്നതായിട്ടാണ് സങ്കല്പം. കർക്കിടകവാവ് എന്ന് പറയുന്നത് മരിച്ചുപോയ ഒരു വ്യക്തിക്ക് വേണ്ടിയോ മാത്രമുള്ളതല്ല, എല്ലാ മരിച്ചുപോയിട്ടുള്ള എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നതാണ് കർക്കിടകവാവ്. മുൻ തലമുറയ്ക്ക് മൊത്തത്തിൽ നമുക്കറിയാവുന്നതും അറിയാൻ പാടില്ലാത്തതായിട്ടുള്ള എല്ലാ പിതൃക്കൾക്കും വേണ്ടി ചെയ്യുന്നതാണ് കർക്കിടകവാവ്. നമ്മൾ വീട്ടിൽ ബലിയിടുമ്പോൾ ഒരു ഉത്തമനായ ഒരു ബ്രാഹ്മണനെ അല്ലെങ്കിൽ ഒരു ആചാര്യനെ വിളിച്ചു വേണം ബലിയിടാൻ. നമ്മൾ തലേദിവസം വ്രതമെടുത്ത് വീട് മുഴുവൻ ശുദ്ധമാക്കി വൃത്തിയാക്കി കഴുകി ചാണകം കൊണ്ട് തളിച്ച് മെഴുകി, പിന്നെ വീടിൻ്റെ തെക്കുവശ പിണ്ടം വെക്കേണ്ട ഭാഗത്തും ചാണകം കൊണ്ട് തളിച്ച് മെഴുകുക. വീട്ടിൽ ബലിയിടുമ്പോൾ തലേദിവസം തന്നെ പൂജാസാധനങ്ങളെല്ലാം ശുദ്ധമായിട്ട് വയ്ക്കുക. ഒരുക്കേണ്ട സാധനങ്ങൾ പൂവ്, ചന്ദനം, എള്ള്, ദർഭ, പിന്നെ ഉണക്കലരി ചോറ്, നെയ്യ് ഇവയെല്ലാം ഒഴുക്കി വെക്കണം. ബലിയിടുന്ന ദിവസം ഉത്തമനായ ആചാര്യനെ സ്വീകരിച്ച് അദ്ദേഹത്തിന് ദാനധർമാദികൾ ചെയ്ത് മരിച്ചയാളുടെ ആത്മാവിനെ മനസ്സിൽ ധ്യാനിച്ച് അവരുടെ പേര്, രൂപം, മരിച്ച നക്ഷത്രം അല്ലെങ്കിൽ തിഥിയൊക്കെ വിചാരിച്ച് വേണം ബലിയിടാൻ. ബലിയിട്ടതിന് ശേഷം അദ്ദേഹത്തെ ദാനധർമാദികൾ കൊടുത്ത് നമ്മൾ അദ്ദേഹത്തെ പോകുന്ന സ്ഥലം വരെ, വീടിന് ഫ്രണ്ടിൽ വരെ കൊണ്ടുവിടുകയും വേണം. പുല വാലായ്മയുള്ള സമയത്ത് നമ്മൾ ബലിയിടാൻ പാടുള്ളതല്ല. ഒരാൾ മരിച്ച് പുല വരികയാണെങ്കിൽ സാധാരണ ബ്രാഹ്മണനെ സംബന്ധിച്ച് 11 ദിവസത്തോളം ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരെ സംബന്ധിച്ചാണെങ്കിൽ 16 ദിവസം വരെ ബലിയിടാൻ പാടുള്ളതല്ല. അതുപോലെ വാലായ്മ വരുന്ന സമയത്ത് 11 ദിവസത്തോളം ബലിയിടാൻ പാടുള്ളതല്ല. വീട്ടിലാരെങ്കിലും മരിച്ച് പുലയുള്ളവരാണെങ്കിൽ ആ പുലയ്ക്ക് ശേഷം മുൻ തലമുറയ്ക്ക് വേണ്ടി ബലിയിടാവുന്നതാണ്. എന്ന് വെച്ചാൽ മാസബലി ഇടുന്നവർക്കും വർഷബലി ഇടുന്നവർക്കെല്ലാം 16 കഴിഞ്ഞാൽ, പുല കഴിഞ്ഞാൽ മുൻ തലമുറയ്ക്ക് വേണ്ടി കർക്കിടവാവിൻ്റെ ബലിയിടാം.
ഹിന്ദുധർമ്മം ആചരിക്കുന്ന ആർക്ക് വേണമെങ്കിലും മുൻ തലമുറയ്ക്ക് വേണ്ടി ബലിയിടാം. ഗരുഡപുരാണത്തിലൊരു കഥയിൽ പറയുന്നുണ്ട്, ബിഭ്രുവാഹനൻ എന്ന ഒരു രാജാവ് കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ സമയത്ത് അദ്ദേഹം ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ചെറുതായി മയങ്ങി. ആ സമയത്ത് ഒരു കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ ഒരു ആത്മാവ് വന്ന് അദ്ദേഹത്തോട് ബലിയിടാൻ അപേക്ഷിക്കുന്നു. അദ്ദേഹം ആ ആത്മാവിന് വേണ്ടി ബലിയിട്ടതായിട്ടും ആ പ്രേതരൂപം മാറി അത് മോക്ഷം കിട്ടിപ്പോയതായിട്ടും കഥയിൽ പറയുന്നു. അതോടുകൂടി അദ്ദേഹത്തിന് വളരെ ഐശ്വര്യം ഉണ്ടായതായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് അന്യർക്ക് വേണ്ടി ബലിയിടുന്നതും വളരെ ഉചിതമാണ്. രാമായണത്തിൽ ജടായുവിന് വേണ്ടി ശ്രീരാമൻ കർമ്മം ചെയ്തതായിട്ട് നമ്മൾ രാമായണത്തിൽ വായിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അന്യ ആത്മാവിന് വേണ്ടിയും ബലിയിടുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഹിന്ദു ആചാരം അനുഷ്ഠിക്കുന്ന ആർക്ക് വേണേലും ബലിയിടാവുന്നതാണ്. ഇളയ ആളായിരിക്കണം എന്നുള്ളതാണ് പ്രധാനം. അന്ന് രാവിലെ ഒരു 2:30-3 മണിയാകുമ്പോൾ ഇവിടെ ബലി തുടങ്ങുന്നതാണ്. ഏകദേശം സായാഹ്നത്തിലൊരു 2:30-3 മണി വരെയൊക്കെ ബലി ഉണ്ടാകാറുണ്ട്. അത് സാധാരണ തിരക്കനുസരിച്ചാണ് നമ്മൾ നടത്താറ്. തിരക്ക് കൂടുതലാണെങ്കിൽ ചിലപ്പോൾ 3 മണി വരെയൊക്കെ, 3 3:30 വരെയൊക്കെ നീളാറുണ്ട്. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. പ്രഭാതം മുതൽ സായാഹ്നം വരെയാണ് സാധാരണ ബലിയിടാറ്. സായാഹ്നം എന്ന് പറയുമ്പോൾ ഒരു 3:30-ക്ക് മുമ്പ് നമ്മൾ ബലി ഇട്ട് തീർക്കണം എന്നുള്ളതാണ്. അതിന് ശേഷം ചെയ്യാൻ പാടുള്ളൂ, രാത്രി കാലങ്ങളിലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഗർഭിണികളായിട്ടുള്ള ആളുകൾ 6 മാസം വരെയൊക്കെ ക്ഷേത്രത്തിൽ കയറാവുന്നതാണ്. ആ സമയത്ത് അവർക്ക് ബലിയിടാവുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ കർക്കിടകവാവിന് ബലിയിടാൻ പറ്റാത്തവർക്ക് പിന്നീട് കർക്കിടകത്തിൽ തന്നെ തിരുവോണത്തിനോ അല്ലെങ്കിൽ വേറെ ഉചിതമായ നല്ല ദിവസങ്ങളോ നോക്കി ബലിയിടാവുന്നതാണ്. ഈ ദിവസങ്ങളിൽ ബലിയിടാൻ പറ്റാത്തവർ ദാനധർമാദികൾ ചെയ്യുന്നത് നല്ലതാണ്. കോടി വസ്ത്രങ്ങൾ, വെറ്റില പാക്ക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ദാനം കൊടുക്കുന്നത് നല്ലതാണ്. ഈ ദാനങ്ങൾ കൊടുക്കുന്നതിലൂടെ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ തീരുന്നതിനും നല്ലതാണ്. ഇങ്ങനെയുള്ളവർ പിന്നീട് ഉചിതമായ ഒരു ദിവസം നോക്കി ബലിയിടാവുന്നതാണ്. പിന്നെ കർക്കിടകവാവിൻ്റെ ബലിക്ക് ശേഷം സ്നാനഘട്ടങ്ങളിലോ സമുദ്രത്തിലോ നദികളിലോ കുളിക്കുന്നത് വളരെ നല്ലതാണ്. കേരളത്തിൽ സാധാരണ ഹിന്ദുക്കളാണ് കൂടുതലും ബലിയിടാറുള്ളത്. തിരുവല്ലം ക്ഷേത്രത്തിൽ എല്ലാ മതക്കാർക്കും വന്ന് ബലിയിടാവുന്നതാണ്. ഹിന്ദു, ക്രിസ്ത്യൻസ്, മുസ്ലിംസ് ആർക്ക് വേണമെങ്കിലും ഇവിടെ ബലിയിടാവുന്നതാണ്. ഇവിടെ ഹിന്ദുക്കളായിട്ടുള്ളവർ, ഇന്ത്യക്ക് വെളിയിൽ നിന്നുള്ള റഷ്യക്കാർ, ക്രൊയേഷ്യയിൽ നിന്നുള്ളവർ, അങ്ങനെ അമേരിക്കയിൽ നിന്നുള്ളവർ, ചൈനയിൽ നിന്നുള്ള ബുദ്ധ സന്യാസിമാർ, ഇങ്ങനെയുള്ളവർ വന്ന് ബലിയിടാറുണ്ട്. പല സന്യാസം സ്വീകരിക്കുന്ന ആളുകൾ വരെ ഇവിടെ വന്ന് ബലിയിടാറുണ്ട്.
ഇവിടുത്തെ ബലിയെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മറ്റു സ്ഥലങ്ങളിലെ ബലിയെ പോലല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഋഗ്വേദ ബ്രാഹ്മണരുടെ രീതിയിലുള്ള ബലിയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് തിരുവല്ലത്തെ ബലി. ഇല്ലം, നെല്ലി, വല്ലം എന്നിവയാണ് ബലിക്ക് ഏറ്റവും പ്രധാനമായ സ്ഥലങ്ങൾ. ഇല്ലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ഗൃഹത്തിൽ നമുക്കൊരു ആചാര്യനെ വിളിച്ച് ബലിയിടാവുന്നതാണ്. വല്ലം എന്ന് പറഞ്ഞാൽ തിരുവല്ലം, നെല്ലി എന്ന് പറഞ്ഞാൽ തിരുനെല്ലി. ഈ രണ്ട് സ്ഥലങ്ങളും വളരെ പ്രധാനമാണ് ബലിയിടുന്നതിന്. ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ട് സ്ഥലങ്ങളാണ് തിരുവല്ലവും തിരുനെല്ലിയും. മറ്റു ബലികളെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ ഒരാൾ മരിക്കുകയാണെങ്കിൽ മരിച്ച അന്ന് മുതൽ തന്നെ ബലി തുടങ്ങാറുണ്ട്. മരിച്ച ഒരാളുടെ മരണാനന്തര ചടങ്ങ് തുടങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ മരിച്ചതിൻ്റെ ദഹനം ഉച്ചയ്ക്ക് മുമ്പ് കഴിയുകയാണെങ്കിൽ അതേ ദിവസം തന്നെ ബലി തുടങ്ങാറുണ്ട്. പിന്നെ ദിവസ ബലിയിടാറുണ്ട്. 11 ദിവസം വരെ ദിവസ ബലിയിടാറുണ്ട്. ബ്രാഹ്മണനെ സംബന്ധിച്ച് 11 ദിവസത്തെ ബലിയും പുലവാലായ്മ തീർക്കലുമാണുള്ളത്. മറ്റുള്ളവരെ സംബന്ധിച്ച് 16 ദിവസം വരെയാണ് ഈ ചടങ്ങ് നീളുന്നത്. ഒരാൾ മരിച്ചാൽ സാധാരണ 3 ദോഷങ്ങളാണ് പറയാറുള്ളത്. പിണ്ടനൂൽ ദോഷം, വസുവഞ്ചക ദോഷം, കരിനാൾ ദോഷം. പിണ്ടനൂൽ ദോഷം എന്ന് പറയുന്നത് പൂരം, പൂരാടം, പൂരുട്ടാതി, ആയില്യം, ഭരണി, രേവതി, കാർത്തിക, ചോതി എന്നിങ്ങനെയുള്ള നാളുകളിൽ മരിച്ചാൽ ഒരു വർഷത്തേക്ക് ബലിയിടുന്നവർക്ക് വളരെ ദോഷമുള്ളതായിട്ടാണ് സങ്കല്പം. ഒരു വർഷം വരെ ബലിയിടുന്നവരുടെ പേരിൽ ഓരോ ബലിക്ക് മുമ്പും മൃത്യുഞ്ജയ ഹോമം നടത്താറുണ്ട്. 41 ബലിയിടുന്നവരെ 41-ന് മുമ്പും മാസം തോറും ബലിയിടുന്നവരുടെ പേരിൽ മാസബലിക്ക് മുമ്പും മൃത്യുഞ്ജയ ഹോമം നടത്തണം. കരിനാൾ ദോഷം എന്ന് പറഞ്ഞാൽ സ്ഥിരരാശിയും ആയിരിക്കണം. പുണർതം, വിശാഖം, ചിത്തിര, രേവതി, രോഹിണി, ഉത്രം, ഓണം, കേട്ട, അവിട്ടം ഈ നാളുകളും സ്ഥിരരാശിയും ചേർന്ന് വന്നാൽ കരിനാളുണ്ട്. കരിനാളിൽ മരിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ നിന്നതിലൊന്നിന് മൃത്യു നിശ്ചയം എന്നാണ് പറയുന്നത്. ജീവിച്ചിരിക്കുന്നതിൽ ആരെങ്കിലും മരിക്കുമെന്നാണ് പറയുന്നത്. അതിന് സാധാരണ മൃത്യുഞ്ജയ ഹോമം നടത്താം, വീട്ടിൽ വിഷ്ണു പൂജ നടത്താവുന്നതാണ്, അതുകൂടാതെ യമരാജ ഹോമം നടത്താവുന്നതാണ്. ഇങ്ങനെയുള്ള പല പൂജകളുണ്ട്. മൃത്യുഞ്ജയ ഹോമമാണ് നമ്മൾ കൂടുതൽ പേരോടും പറയുന്നത്. ഇതുകൂടാതെ വസുവഞ്ചകം എന്ന് പറഞ്ഞൊരു ദോഷമുണ്ട്. വസുവഞ്ചകം എന്ന് പറഞ്ഞാൽ അവിട്ടം മുതൽ രേവതി വരെയുള്ള നാളുകളിൽ മരിച്ചാൽ വസുവഞ്ചക ദോഷമുണ്ട്. അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നാളുകളിൽ മരിച്ചാൽ ആ വീട്ടിലും ഇതുപോലെ മരണമുണ്ടാവുമെന്നാണ് പറയുന്നത്. സാധാരണ ഇതിനും നമ്മൾ ഇതുപോലെ മൃത്യുഞ്ജയ ഹോമം നടത്തും, വിഷ്ണു പൂജ നടത്തും, പിന്നെ യമരാജ ഹോമം നടത്തും. പണ്ട് കാലത്തൊക്കെ വസുവഞ്ചക ദോഷത്തിന് ചെയ്തിരുന്നത് നമ്മൾ ചിതയൊരുക്കുന്ന സമയത്ത് തന്നെ വേറൊരു ചിതയൊരുക്കിയിട്ട് കൂർജം കൊണ്ടുള്ള രൂപങ്ങൾ ദഹിപ്പിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ആരും ചെയ്ത് കാണുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ കൂടുതലായിട്ട് നടത്തുന്ന മൃത്യുഞ്ജയ ഹോമമാണ്.
ഒരാൾ മരിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ 10 ദിവസം ബലിയിടാറുണ്ട്. ഈ 10 ദിവസത്തിന്റെ ബലിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും ഓരോ പ്രാണനെ തൃപ്തിപ്പെടുത്തി വിടുന്നു എന്നുള്ളതാണ് സങ്കല്പം. 10 പ്രാണനാണുള്ളത്. ഈ 10 പ്രാണന് വേണ്ടിയാണ് 10 ദിവസത്തെ ബലി. അതിൽ ധനഞ്ജയനായ പ്രാണൻ, ധനഞ്ജയൻ എന്നുള്ള പ്രാണൻ പെട്ടെന്നൊന്നും ഭൂമി വിട്ടുപോവില്ല. കാരണം ധനഞ്ജയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻജന്മ കർമ്മത്തെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അതിന് കർമ്മവാസനയുള്ളതിനാൽ പെട്ടെന്ന് ഭൂമി വിട്ടുപോവില്ല. അതിനുവേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും ബലിയിട്ട് തൃപ്തിപ്പെടുത്തി വേണം മോക്ഷം നേടിക്കൊടുക്കുന്നതിന് വേണ്ടി. ഹിന്ദുവായിട്ട് ജനിച്ചിട്ടുള്ള ഒരാൾ എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ശരീരം, നമ്മുടെ രക്തം, നമ്മുടെ ശീലങ്ങൾ, ഇതൊക്കെ നമുക്ക് മുൻ തലമുറയിൽ നിന്ന് കൈമാറി കിട്ടുന്നതാണ്. അപ്പോൾ ഈ മുൻ തലമുറയിൽ നിന്ന് കിട്ടിയ ഈ ശരീരത്തിനും ഇതിനും നമ്മൾ തിരിച്ചൊരു കടം വീട്ടിലാണ്, പിതൃകടം. അത് വീട്ടുകയാണ് അവർക്ക് ബലിയിടുന്നതിലൂടെ, അവർക്ക് മോക്ഷം വാങ്ങിക്കൊടുക്കുന്നതിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഒരാൾ മരിക്കുകയാണെങ്കിൽ മരിച്ച അന്ന് മുതലുള്ള ദിവസബലിയെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യേണ്ടതാണ്. പുല പാലായ്മയുള്ള സമയത്ത് ബലികൾ, പുലയുള്ള സമയത്ത് ബലികളെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുക. പുല ഉള്ളപ്പോൾ 16 ദിവസം വരെ നമ്മൾ വീട്ടിൽ ചെയ്യാറുണ്ട്. സാധാരണ ബ്രാഹ്മണരൊക്കെ 12 ദിവസം വരെ വീട്ടിൽ തന്നെയാണ് ചെയ്യാറ്. പുല കഴിഞ്ഞിട്ട് 41 അതിന് ശേഷമുള്ള ബലികളാണ് നമ്മൾ സാധാരണ ഈ ക്ഷേത്രത്തിൽ ചെയ്യാറുള്ളത്. പിന്നെ 41 ബലിക്ക് ശേഷം മാസബലികൾ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്, വർഷബലികളും നടത്താറുണ്ട്. ഒരാൾ മരിക്കുകയാണെങ്കിൽ അവരുടെ മക്കളാണ് ഏറ്റവും പ്രധാനമായിട്ട് ബലിയിടുന്നത്. മക്കളെല്ലാവരും ചെയ്യണം. ആൺമക്കളാണ് ഏറ്റവും പ്രധാനമെങ്കിലും എല്ലാ മക്കളും ബലിയിടേണ്ടതാണ്. ഒരാൾ മരിച്ചാൽ മരിച്ച അന്ന് മുതൽ ഉള്ള ബലി എല്ലാവർക്കും ചെയ്യാം, ആൺമക്കൾക്കും പെൺമക്കൾക്കും ചെയ്യാവുന്നതാണ്. ഇനി മക്കളില്ലാത്തവരാണെങ്കിൽ ഇളയ സഹോദരന്മാരോ സഹോദരിമാരോ കൊണ്ട് അവർക്ക് ചെയ്യാം. ഇനി മക്കളും സഹോദരി സഹോദരന്മാരും ഇല്ലാത്തവരാണെങ്കിൽ ഭാര്യയ്ക്ക് ചെയ്യാം. ഇനി ഭാര്യയും മക്കളും ആരും ഇല്ലാത്തവരാണെങ്കിൽ ഹിന്ദുധർമ്മം ആചരിക്കുന്ന ആർക്ക് വേണമെങ്കിലും ബലിയിടാവുന്നതാണ്. ഒരാൾ മരിക്കുന്നത് നമ്മൾ സാധാരണ മരണമാണെങ്കിൽ നമ്മൾ ദിവസബലി, മാസബലി, വർഷബലിയൊക്കെ ഇട്ട് സമർപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരാൾ മരിക്കുന്നത് സാധാരണമല്ല, അപകട മരണം, ആത്മഹത്യ ഇങ്ങനെയുള്ള മരണങ്ങളാണെങ്കിൽ നമ്മൾ 41 തൊട്ട് പ്രത്യേക ബലിയാണ് ചെയ്യാറ്. അതിന് സാധാരണ 16 വരെയുള്ള പിണ്ഡം വെച്ചുള്ള ബലി നമ്മൾ സാധാരണ ചെയ്യാറില്ല. സപിണ്ഡി പാടില്ലെന്നാണ് പറയുന്നത് 16 വരെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 41-ന് വരുമ്പോൾ ഇവിടെ ദുർമരണത്തിലുള്ള പ്രതിമ വെച്ചാണ് ബലിയിടുന്നത്. അതിനുശേഷം നമ്മൾ മാസം തോറും ബലിയിടും. എന്നിട്ട് ഈ ആത്മാവിനെ നമ്മൾ ഒരു വർഷമാകുമ്പോൾ പ്രത്യേകം പ്രതിമകളിലൊക്കെ ആക്കി പ്രത്യേക പൂജ ചെയ്താണ് നമ്മളിവിടെ ഇരുത്തുന്നത്.
കൊച്ചു കുട്ടികളാണ് മരിക്കുന്നതെങ്കിൽ, നമ്മളതൊരു 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഇവിടെ കന്യാവെന്ന് പറഞ്ഞൊരു പൂജയുണ്ട്. കാരണം കുട്ടികളുടെ കളിപ്പാട്ടം, ചാന്ത്, പൊട്ട്, കൺമഷി, അവരുടെ വസ്ത്രം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ ഇവിടെ ദേവിയിലേക്കാണ് സമർപ്പിക്കുന്നത്. പിതൃക്കളെ പരശുരാമസ്വാമിയിലേക്ക് സമർപ്പിക്കുമ്പോൾ കന്യാവിനെ നമ്മൾ ദേവിയിലേക്കാണ് സമർപ്പിക്കാറ്. അതിന് സാധാരണ നമ്മൾ ഒരു വർഷമാകുമ്പോഴാണ് ഈ കന്യാവിൻ്റെ പൂജ ചെയ്യാറ്. അവരുടെ മരിച്ച മലയാള മാസവും ആ നക്ഷത്രം വരുന്ന ആണ്ടിനാണ് നമ്മൾ ഈ കന്യാവിൻ്റെ പൂജ ചെയ്യാറ്. സാധാരണ ഒരാൾ മരിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ വർഷവും ബലിയിടണമെന്നുള്ളതാണ്. ആ മരിച്ച മലയാള മാസവും നക്ഷത്രം നോക്കി എല്ലാ വർഷവും ബലിയിടും. സാധാരണ നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഈ മരണാനന്തര ബലി ചെയ്യണമെന്നുള്ളതാണ്. ചിലവർക്ക് അങ്ങനെ സാധിക്കാത്തവർ ഒരു 13 വർഷമൊക്കെ ആകുമ്പോൾ ഗയാശ്രാദ്ധം ചെയ്തും അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ പോയി ബലിയിട്ട് നിർത്തുന്നവരുമുണ്ട്. പക്ഷേ എത്ര വർഷം നമുക്ക് ബലിയിടാൻ പറ്റുന്നു അത്രയും നല്ലതാണ്. കാരണം വർഷത്തിലൊരു ദിവസം ബലിയിട്ടാൽ അവർക്ക് ദിവസവും ആഹാരം കൊടുക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം നമ്മൾ ബലിയിടണം. തിലഹോമം എന്ന് പറയുന്നത് പിതൃക്കളുടെ മോക്ഷത്തിന് വേണ്ടി ചെയ്യുന്നൊരു ഹോമമാണ്. സാധാരണ വിഷ്ണുവിനാണ് നമ്മളിവിടെ തിലഹോമം നടത്തുന്നത്. പ്രേതഗായത്രി മന്ത്രത്തിലൂടെയാണ് പിതൃക്കൾക്ക് വേണ്ടി ഹോമം നടത്തുന്നത്. തിലഹോമം എന്ന് പറഞ്ഞാൽ എള്ളു കൊണ്ടുള്ള ഹോമം. എള്ളെന്ന് തിലം എന്ന് പറഞ്ഞാൽ എള്ളാണ്. ആ എള്ളു കൊണ്ടുള്ള ഹോമമാണ് തിലഹോമം. തിലഹോമം ചെയ്യുന്നതിലൂടെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടുന്നതായിട്ടാണ് സങ്കല്പം. എള്ളിൻ്റെ പ്രാധാന്യം വെച്ചാൽ എള്ള് നമ്മൾ ദാനം കൊടുക്കുന്നതിലൂടെ നമ്മുടെ ദോഷം വരെ തീരുമെന്നാണ് സങ്കല്പം. കറുത്ത എള്ള് ദാനം കൊടുക്കുന്നതിലൂടെ നമ്മുടെ കരിനാൾ ദോഷങ്ങൾ, പിണ്ടനൂൽ ദോഷങ്ങൾ, അങ്ങനെയുള്ള ദോഷങ്ങൾ തീരുന്നതിനും വളരെ ഉചിതമാണ്. തിരുവല്ലത്ത് ബലിയോടൊപ്പം സാധാരണ തിലഹോമവും നടത്താറുണ്ട്. സാധാരണ 41 മുതലാണ് ഇവിടെ തിലഹോമം നടക്കുന്നത്. തിലഹോമം ചെയ്യുന്നതിലൂടെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടും എന്നുള്ളതാണ് സങ്കല്പം.